വാത്മി ഡിസൈൻസും അറൈവൽസും ഒരു ബിൽഡിംഗിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ സജ്ജമാക്കിയിരിക്കുന്നു. ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Wathmi Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
Amaramblam പഞ്ചായത്തിന്റെ ജനകീയ ഉത്സവമായ ആർപ്പോ അമരമ്പലം സീസൺ 3-ൽ നങ്ക ആട്ട ഊരുത്സവവും കനൽ തിരുവാലിയുടെ നാടൻപാട്ടും സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം അരിസ്റ്റോ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വന്ദനം എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനൊരു പ്രാസംഗികനല്ല, എനിക്ക് പ്രസംഗിക്കാനൊന്നും അറിയില്ല. നമുക്ക് ഈ എഴുത്തും പാട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ നല്ല ഞാൻ ഏറ്റിരുന്ന നങ്കാട്ടം എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. പിന്നെ എന്നെ ഇവിടെ ഏൽപ്പിച്ച ജോലി 2-3 പാട്ട് പാടുക എന്നുള്ളതാണ്. ഒരു 2-3 പാട്ട് പാടി ഈ പരിപാടി ഉദ്ഘാടന പരിപാടി കുറച്ച് ഗംഭീരമാക്കാം എന്ന് മാത്രമേ ഞാൻ നിങ്ങളോട് പറയുന്നു. എനിക്ക് ഈ കയ്യടിയൊന്നും വേണ്ട. കയ്യടി അതൊന്നല്ലാത്ത ഒരു സുഖമുള്ള കാര്യമില്ല. കൈ വേദനിക്കുന്ന ഒരു പരിപാടിയാണ് കയ്യടി. ഒരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു പരിപാടിയുണ്ട്, കൂവൽ. ഒന്ന് കൂവാം. ചേർത്തണച്ചുകൊണ്ടുള്ള ഒരു വലിയ പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. ഇതിൻ്റെ സംഘാടകർക്ക്, ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസയും പരിപാടിയുടെ വലിയ വിജയത്തിനായി എൻ്റെ പ്രാർത്ഥനയെ നേർന്നുകൊണ്ട് വീണ്ടും നിങ്ങളിൽ നിന്നും കൂവലുകൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്ന് രണ്ട് പാട്ട് പാടാൻ പോവുകയാണ്. വാഹനം ഓടിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാട്ട് പാടാം. പാലാരിവട്ടം പാലത്തിൻ്റെ ചോട്ടിൽ മൂവന്തി നേരത്തിൻ്റെ വണ്ടി, പാലാരിവട്ടം പാലത്തിൻ്റെ ചോട്ടിൽ മൂവന്തി നേരത്തിൻ്റെ വണ്ടി, പച്ച വെളിച്ചം കാത്തന്നു നിൽക്കുമ്പം പച്ചച്ചുരിദാറിട്ടൊരു പെണ്ണ് മുന്നിലൂടെ മെല്ലെ മെല്ലെ നടന്നു പോയവൾ പഞ്ചാര പുഞ്ചിരി തന്നേ
4 ദിവസങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ കൊണ്ടാടുന്ന ആർപ്പോ അമരമ്പലം 19-ന് വൈകിട്ട് നടക്കുന്ന പരിപാടികളോടെ സമാപനമാവും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. അമരമ്പലം എന്ന മലയോര പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ആഘോഷത്തിന്റെ രാവുകൾ സമ്മാനിക്കാനും സാംസ്കാരിക പൈതൃകം നിലനിർത്താനുമായി ഗ്രാമപഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ച സാംസ്കാരിക പരിപാടിയാണ് ആർപ്പോ അമരമ്പലം. ഇന്ന് വൈകുന്നേരം 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രിയും മാപ്പിളകലാ അക്കാദമി ചെയർമാൻ ടി.കെ. ഹംസ ഉദ്ഘാടനം ചെയ്യും. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്, ഇ.കെ. അയമു സ്മാരക വായനശാല ചെയർമാൻ ഇ പത്മാക്ഷൻ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ പ്രമുഖരെന്നിവർ പങ്കെടുക്കും. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കും. അന്നേ ദിവസം വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറും. ഉദ്ഘാടന സമ്മേളനത്തിൽ ബ്ലോക്ക് മെമ്പർ പി.എം. ബിജു, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹമീദ് ലബ, അനീഷ് കവളമുക്കട്ട, എ.കെ. ഉഷ, വി.കെ. ബാലസുബ്രഹ്മണ്യൻ തുടങ്ങി മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.